കനത്ത മഴയും കാറ്റും ഇടുക്കി തൊടുപുഴയിലും സമീപ പ്രദേശങ്ങളിലും നാശം വിതച്ചു ശക്തമായ കാറ്റിൽ പലയിടത്തും മരങ്ങൾ കടപുഴകി വീണു നാശനഷ്ടമുണ്ടായ ഇടങ്ങൾ ജില്ലാ കളക്ടർ സന്ദർശിച്ചു മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് തൊടുപുഴയിൽ ശക്തമായ മഴ പെയ്തത് എന്നാൽ മഴയോടൊപ്പമെത്തിയ കാറ്റ് പലയിടത്തും നാശം വിതച്ചു മിക്കയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീണു വൈദ്യുതി പോസ്റ്റുകളും മുടിഞ്ഞു ഇതോടെ നഗരത്തിലുൾപ്പെടെ മണിക്കൂറുകളോളം വൈദ്യുതിയും മുടങ്ങി തൊടുപുഴയുടെ സമീപ പ്രദേശമായി ഇടവെട്ടിയിൽ മരങ്ങൾ വീണ് വീടുകൾക്ക് നാശം സംഭവിച്ചു മഴക്കെടുതിയുണ്ടായ പ്രദേശങ്ങളിൽ ഇടുക്കി ജില്ലാ കളക്ടർ സന്ദർശനം നടത്തി നാശനഷ്ടമുണ്ടായവർക്ക് എത്രയും വേഗം നഷ്ടപരിഹാരം നൽകുമെന്ന് ജില്ലാ കളക്ടർ ഷീബ ജോർജ് അറിയിച്ചു തന്നെ ഭിത്തി അതുപോലെ മരം ഡാമേജ് ഇങ്ങനെയുള്ള വീടുകളാണ് ഓഫീസറും പഞ്ചായത്ത് എഞ്ചിനീയറും കൂടെ ചേർന്നിട്ട് ഒരു ഒരു എസ്റ്റിമേറ്റ് എടുത്ത് അല്ലെങ്കിൽ നഷ്ടം കണക്കാക്കി പറഞ്ഞിട്ടുണ്ട് കാറ്റിലും മഴയിലും പ്രദേശത്തെ നാല് വീടുകളുടെ മേൽക്കൂര തകരുകയും മരം വീണ് രണ്ട് വീടുകൾക്ക് ഭാഗിക കേടുപാടുകൾ ഉണ്ടാവുകയും ചെയ്തു നാശനഷ്ടം കണക്കാക്കാൻ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറേയും വില്ലേജ് ഓഫീസറേയും കളക്ടർ ചുമതലപ്പെടുത്തി അമൃത ന്യൂസ് ഇടുക്കി thank you